ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് S S L C result നമ്മുടെ ഫോണിൽ തന്നെ എങ്ങനെ നോക്കാമെന്നാണ് നോക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് പബ്ലിഷ് ആയിട്ടില്ല. പബ്ലിഷ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ നോക്കുക. ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിസൾട്ടൊക്കെ ഇതിനകത്തിൽ വരുവുള്ളൂ. അപ്പോൾ ഞാനത് സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം അതെങ്ങനെയാണ് നോക്കുന്നതെന്നോ. അപ്പോൾ നിങ്ങൾ റിസൾട്ട് പബ്ലിഷ് ആയ ശേഷം അത് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. മൊബൈൽ ഫോണിൽ ഇത്തരത്തിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇത്തരത്തിൽ ഇതുപോലെ result dot kite dot Kerala dot G O V dot in ഇത്തരത്തിൽ ടൈപ്പ് ചെയ്യുക. ഈ ഇത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടുന്ന് ഡയറക്റ്റ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ സൈറ്റിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ടൈ ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ അതിനുള്ള അതിലേക്ക് കയറാനുള്ള സൈറ്റ് ഓപ്പൺ ആവും. ആ സൈറ്റിൻ്റെ ഒരു ലിങ്ക് ഇവിടെ വരും, റിസൾട്ട് കൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിലൊന്ന് ടാപ്പ് ചെയ്യുക. അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ടിൻ്റെ പേജിലെത്തും. ഇവിടെ ഹയർ സെക്കൻഡറി റിസൾട്ട് ഉണ്ട്, V H S C result ഉണ്ട്, അതുപോലെ S S L C result ഉണ്ട്. ഇതിനകത്തിൽ നമ്മൾ എടുക്കേണ്ടത് എസ് എസ് എൽ സി റിസൾട്ടാണ്. ഇതൊന്ന് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ് വന്നേക്കുന്നത്. ഇവിടെ Kerala S L C result രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുകളിൽ കിടപ്പുണ്ട്, Kerala S S L C result രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇതിനകത്തിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വന്നത്, കാരണം റിസൾട്ട് പബ്ലിഷ് ആയിട്ടില്ല. അപ്പോൾ പബ്ലിഷ് ആവുന്നതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. കാരണം റിസൾട്ട് നോക്കുന്നവർക്ക് ഈ ഒരു സംഭവം വീഡിയോ കണ്ട് മനസ്സിലാക്കി വെച്ചാൽ പബ്ലിഷ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോണിൽ തന്നെ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നമ്പർ അടിക്കുക, രജിസ്ട്രേഷൻ നമ്പർ അടിക്കുക. അതോടൊപ്പം തന്നെ താഴെ നിങ്ങളുടെ date of birth, date of birth അടിക്കുമ്പം D D M M Y Y എന്ന ഫോർമാറ്റിൽ അടിക്കണം. ഡേറ്റ്, മാസം, വർഷം ഫുള്ളായിട്ട് അടിക്കുക. സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു റിസൾട്ട് ഇവിടെ വരുന്നതായിരിക്കും. അപ്പം ഞാൻ റിസൾട്ട് പബ്ലിഷ് ആയ ശേഷം ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒരു റോൾ നമ്പറിൽ ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് വിട്ടോ. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ എസ് എൽ സി റിസൾട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.